അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞാൽ അനുസരണയില്ല, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കമാണ്, അല്ലെങ്കിൽ അവർക്കൊരു ഉയർച്ചയില്ല, ജോലി സ്ഥലങ്ങളിലൊക്കെ പല പല വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നല്ല ഒരു അമല് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങളിത് ചെയ്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മക്കളെ വലിയ വലിയ ഉന്നതിയിലേക്ക് അല്ലാഹു എത്തിക്കുന്നതാണ്. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മക്കൾ നന്നാവാൻ, നല്ല അനുസരണയുള്ളവരായി മാറാൻ, അവർ ഏത് ഭാഗത്തേക്ക് പോയാലും വലിയ ഉയർച്ച കിട്ടാനുമുള്ള മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മമാരുടെ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൂന്ന് പേരുടെ ദുആ, എത്ര? മൂന്ന് പേരുടെ ദുആ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മൂന്ന് പേരുടെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണേ. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മൂന്ന് പേർ നിനക്കെതിരെ ദുആ ചെയ്താൽ മരണത്തിന് ശേഷം മാത്രമല്ല നിനക്ക് ശിക്ഷ കിട്ടുന്നത്, ഈ ദുനിയാവിൽ കിടന്ന് തന്നെ നീ നരകിച്ചിട്ടേ മരിക്കുകയുള്ളൂ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ മൂന്ന് പേര് നിനക്കെതിരെ ദുആ ചെയ്യരുത്. അതുകൊണ്ട് നീ എപ്പോഴും ശ്രദ്ധിക്കണം. ഈ മൂന്ന് പേരുടെ പ്രാർത്ഥന ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ മൂന്ന് പേരാരൊക്കെ നമുക്ക് നോക്കാം. അള്ളാഹു ഈ മൂന്ന് പേരുടെ ദുആ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതിലൊന്നാമത്തത് മാതാപിതാക്കളാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ ഉമ്മമാർ. ഇപ്പൊ നമ്മളെ ഉമ്മമാർ എന്റെ പ്രസംഗം കേൾക്കുന്നവർ ആരെങ്കിലും മാതാപിതാക്കളായിട്ട് പിണങ്ങിയിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ ഏതെങ്കിലും ഉന്നതിയിൽ എത്താതിരിക്കുകയോ ചെയ്താൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ പൂർണ്ണമായി നിങ്ങളുടെ മക്കളെ നിങ്ങൾ പൊരുത്തപ്പെടണം. മക്കൾക്കെതിരെ നിങ്ങൾ ദുആ ചെയ്യരുത്, മക്കൾ ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. രണ്ടാമത്തത് ഇൽമ പറഞ്ഞു തരുന്ന നമ്മുടെ ഉസ്താദന്മാരാണ്, ഗുരുക്കന്മാർ. ആ ഗുരുക്കന്മാരുടെ സ്നേഹവും നിങ്ങൾ പിടിച്ചു പറ്റണേ. മൂന്നാമത്തത് ആക്രമിക്കപ്പെട്ടവന്റെ ദുആയാണ്. ആരുടെ ദുആയാണ്? ആരെയാണോ ആക്രമിക്കപ്പെട്ടത് അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ അക്രമം കൊണ്ടോ നമ്മൾ ഒരാളെയും കീഴ്പ്പെടുത്താൻ നമ്മൾ ഒരിക്കലും തയ്യാറാകരുത്. തീർച്ചയായിട്ടും ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. നീ ആരെയാണോ ആക്രമിക്കുന്നത് അവന്റെ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഈ മൂന്ന് പ്രാർത്ഥനകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഉയർച്ചകളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും അല്ലാഹു നിലനിർത്തുമാറാകട്ടെ. മക്കളുടെ കാര്യത്തിലാണ് ഭൂരിഭാഗം മാതാപിതാക്കളും ചിന്തിക്കുന്നത്, വിഷമിക്കുന്നത് അല്ല അല്ലേ? പക്ഷേ എന്റെ മോൻ എന്തായി മാറും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അള്ളാഹു ഇത് ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും നല്ല നല്ല കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഒക്കെ ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. അപ്പൊ ഭൂരിഭാഗം മാതാപിതാക്കളും ഈ വിഷമിക്കുന്ന, ടെൻഷൻ അടിക്കുന്ന മക്കളെ കാര്യത്തിലാണ്. ഒരിക്കൽ വളരെ പ്രായമുള്ള ഒരു സ്ത്രീയോട് ചോദിക്കപ്പെട്ടു. വളരെ പ്രായമുള്ള സ്ത്രീയാണ്, മാത്രമല്ല ആ സ്ത്രീയുടെ എല്ലാ മക്കളും വളരെ നല്ല മക്കളാണ്. മാത്രമല്ല മഹദിയെ നല്ല രീതിയിൽ പരിചരിക്കുകയും അതുപോലെ തന്നെ മക്കളെല്ലാം നല്ല സമ്പത്തുള്ളവരും ഉയർന്ന പദവിയിലുമാണ്. ആ മഹദിയോട് ചോദിച്ചു, എന്താണ് ഇതിനുള്ള കാരണം? നിങ്ങൾ എന്താണ് ഇതിനു വേണ്ടി മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്നാ മഹദിയോട് ചോദിക്കപ്പെട്ടപ്പോൾ ആ മഹദി പറയുകയാണ്, ഞാൻ ഈ പറയുന്ന ദുആ ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറയുന്ന പ്രാർത്ഥന, ഞാൻ ഈ പറയുന്ന ദുആ എല്ലാ ദിവസവും സുന്നത്ത് നിസ്കാരങ്ങളിലെ സുജൂദിൽ പറയാറുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിൽ സുജൂദിൽ പറയാറുണ്ട്. സുജൂദ് നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരടിമ തന്റെ റബ്ബിലേക്ക് ഏറ്റവും അടുക്കുന്ന സമയം സുജൂദാണ്. അപ്പൊ സുജൂദിൽ തന്നെ പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹു റസൂൽ പറയുന്നത്, ഒരടിമ തന്റെ ഉടമയിലേക്ക്, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് അടുക്കുന്നത് ഏതാണ്? ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം അത് സുജൂദാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് അവർ സുജൂദിൽ കിടന്നിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചത്, ഈ ദുആ പ്രാർത്ഥിച്ചത്. അപ്പോൾ നമ്മളും സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അതിന് വളരെയേറെ മഹത്വം, അത് ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് പ്രാധാന്യവുമുണ്ട് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെ മഹദി പറയുന്നു, ഞാൻ എന്റെ എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളിലും, അല്ലേ, ഒരുപാട് പേര് സുന്നത്ത് നമസ്കരിക്കുന്നവരുണ്ട്, ളുഹറിന് മുമ്പുള്ള സുന്നത്തുണ്ട്, ശേഷമുള്ളതുണ്ട്, ദുഹാ നമസ്കരിക്കുന്നവരുണ്ട്, തഹജ്ജുദ് നമസ്കരിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളിലും ഞാൻ ഈ ദുആ പറയുമായിരുന്നു. എല്ലാ മുഅ്മിനീങ്ങളും ശ്രദ്ധിച്ച്, ഇത് അറബിയിൽ, നമ്മൾ മലയാളത്തിലല്ല പറയേണ്ടത്, അറബിയിൽ നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ ഈ ദുആ ഏത് ഭാഷയിലാണ് നമ്മൾ പറയേണ്ടത്? അറബിയിൽ. ഇത് പഠിക്കാൻ തോന്നുന്ന സമയത്ത് വേണ്ടല്ലോ, ഒരു ദിവസം എത്രത്തോളം നമ്മൾ എന്തിനെല്ലാം ചെലവഴിക്കുന്നു. അപ്പൊ ഇത് പഠിക്കാൻ തുച്ഛമായ സമയം മതി. ദുആ ഞാൻ ഓതിത്തരാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ഇത് പഠിക്കുകയും ഇത് സുജൂദുകൾ കിടന്നുകൊണ്ട് ചെയ്യുകയും ചെയ്യുക. സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ വർദ്ധിപ്പിക്കുകയും ഈ ദുആ നിങ്ങൾ ചെയ്തു നോക്കുക, അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. ദുആ ഞാനൊന്ന് ചൊല്ലിത്തരാം മുഅ്മിനീങ്ങളെ. അല്ലാഹു വർസുഖ്നി വഔലാദിൽ ഇൽമൻ നാഫിഅ വറിസ്ഖൽ വാസിഅ വൽ ഖൽബൽ ഖാശിഅ വൽ അമല സ്വാലിഹ് വർസുഖ്നി ബിർറഹും വർള അന്നി വഅൻഹും.
അല്ലാഹുമ്മ അർസുഖ്നി വ ഔലാദി العلم النافع ورزق الواسع والقلب الخاشع والعمل الصالح وارزقني برهم وارض عني وعنهم. ഈ മഹത്തായ ദുആ ആ മഹദി പറയുകയാണ്, ഈ ദുആ ഞാൻ സുന്നത്ത് നമസ്കാരങ്ങളിൽ അധികരിപ്പിക്കും. അതുകൊണ്ടാണ് അല്ലാഹു എൻ്റെ മക്കളെ സാലിഹീങ്ങളും അതുപോലെ നല്ല മനുഷ്യരും ഉയർന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും നല്ല പദവി അല്ലാഹു ഈ ദുനിയാവിൽ കൊടുത്തത്. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹുവേ, എനിക്കും എൻ്റെ മക്കൾക്കും ഉപകാരപ്രദമായ അറിവിനെ നീ പ്രദാനം ചെയ്യണേ അല്ലാ. നമുക്ക് ഭക്ഷണമടക്കം ജീവിക്കാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളും നൽകണേ അല്ലാ. നിന്നോട് ഞങ്ങൾ ചോദിക്കുന്ന പടച്ചവരെ, നിന്നെ അറിയുന്ന നിനക്ക് ഭയഭക്തിയുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവരെ, നിന്നെ അനുസരിച്ച് ജീവിക്കുന്ന ഹൃദയം നൽകണേ അല്ലാ. സൽക്രമങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്റെ മക്കൾ എന്നോട് ഗുണം ചെയ്യണേ അല്ലാ. ഉമ്മ ദുആ ചെയ്യാണ്, അല്ലാഹുവേ, എന്റെ മക്കൾ എനിക്ക് ഗുണം ചെയ്യുന്ന അവസ്ഥ നീ ആക്കണേ അല്ലാ. എന്നെ തൊട്ടും അവരെ തൊട്ടും നീ പൊരുത്തപ്പെടണേ അല്ലാ. ഇതാണ് ആ മഹത്തായ ദിക്റിന്റെ അർത്ഥം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് അറബിയിൽ നിങ്ങൾ കാണാതെ പഠിക്കണം. മഹദി അവറുകൾ പറയുകയാണ്, ഈ ദുആ ഞാൻ എൻ്റെ എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും സുജൂദിലും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ എല്ലാ മക്കളെയും അല്ലാഹു ഉയർന്ന പദവിയിൽ എത്തിക്കുകയും എനിക്ക് ഗുണം ചെയ്യുന്ന മക്കളായി തീരുകയും അതുപോലെ അല്ലാഹു നല്ല പദവി അവർക്ക് നൽകുകയും ചെയ്തതിന്റെ പിന്നിൽ ഈ ദുആ ആണെന്ന് മഹദി പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ദുആ ചെയ്യണേ. മാതാപിതാക്കളെ സുജൂദിൽ കടന്നുകൊണ്ട് നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ദുആ ചെയ്താൽ മന്നാനായ അല്ലാഹ് നമ്മളെ മക്കളെയൊക്കെ അല്ലാഹു സാലിഹീങ്ങളാക്കുന്നതാണ്. പടച്ചവനെ, നിങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു ഖൈറായ അമലാക്കണേ അല്ലാഹ്. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഖുർആൻ പറഞ്ഞൊരു ദുആ ഉണ്ട്, അതോടൊപ്പം ഇത് നിങ്ങൾ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ദുആ നിങ്ങൾ ചെയ്യണം. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഇതൊക്കെ എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടുള്ള ദുആയാണ്. മാതാപിതാക്കളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. പടച്ചവനെ റബ്ബേ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മഹാ കമാ റബ്ബൗനാ സിഗാറാ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അല്ലാഹു ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കുന്ന സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളുടെ രോഗം ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും കടക്കാറാക്കി മാറ്റല്ലേ റബ്ബേ. ജോലിയില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങൾ പെട്ടെന്ന് നീ പണി പൂർത്തിയാക്കണേ പടച്ചവനെ അല്ലാഹുവേ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വവിധ ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, അക്രമങ്ങൾ, അതുപോലെ തന്നെ സർവ്വ ശർറുകളിൽ നിന്നും അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ പടച്ചവനെ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള രോഗത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാ. അല്ലാഹു ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങൾ, ഞങ്ങളെ കുടുംബത്തിന്, ഞങ്ങളെ ഇണകൾ, ഞങ്ങളെ വാഹനങ്ങൾ, ഞങ്ങളെ ഭവനങ്ങളെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിലുള്ളവർക്കെല്ലാം നീ മാഫ് ചെയ്യണേ അല്ലാ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാ സകല മുറാദുകളും നീ ഹസലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. صلي على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.